ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് വന്നേക്കാം. നമ്മൾ ഇത്ര ദിവസം സ്റ്റിച്ചിങ് വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പം സ്റ്റിച്ചിങ്ങിന്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ തയ്യലൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മുറിയുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരുപാട് തുണിയുടെ വെട്ടു പീസസ് ആയിരിക്കും നമ്മുടെ റൂം നിറച്ച്. അതായത് ബുക്ക് കാണും, അതിൻ്റെ ഇടയ്ക്ക് ബുക്ക് കാണും, ക്യാൻവാസ് ഷീറ്റ് കാണും, അതുപോലെ തന്നെ ടേപ്പ്, ചോക്ക്, പേന, അങ്ങനെ പല വിധത്തിലുള്ള സാധനങ്ങളായിരിക്കും നിലത്തുകൂടെ കിടക്കുക. കണ്ടില്ലേ, മുട്ടുസൂചിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നൂല്. അത് മെയിനായിട്ട് അങ്ങനെ കിടക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കയറി വരും. അപ്പോൾ മാക്സിമം അവനെ ഉറക്കി കിടത്തിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിരുന്നാൽ കൂടി കരഞ്ഞ് ബഹളം വെച്ച് അവൻ വരുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും കണ്ടില്ലേ, ഇതെല്ലാം അവൻ്റെ പണിയാണ്. ഗെയ്സ് എല്ലാം കണ്ടില്ലേ എടുത്ത് എല്ലാം വാരി വെതറിയിട്ടേക്കുന്നത്. അപ്പോൾ നൂലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുപിടിച്ച് കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം അതുപോലെ തന്നെ മുട്ടുസൂചി ആയിക്കോട്ടെ നൂലായിക്കോട്ടെ ഫുള്ള് അവൻ വന്ന് നിരത്തിയിടുന്നതാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഇന്നിപ്പോൾ കുറച്ചുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ തയ്ക്കുന്നതിൻ്റെയാണ്. അപ്പോൾ ടേബിൾ നിറച്ച് നമ്മൾ തയ്ക്കാനായിട്ടൊരു ഫ്രോക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് തയ്ച്ച് ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ടേബിൾ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഗെയ്സ് നമ്മൾ പറഞ്ഞിരുന്നു ഫുള്ള് ബോക്സോടെ കുഞ്ഞ് കമത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുപിടിച്ച് കിടക്കുവാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ അത് ഉടക്കെല്ലാം മാറ്റി കറക്റ്റ് എല്ലാം സെറ്റാക്കി വെക്കാം. അപ്പം കട്ടിലിൽ വിതറിയിട്ടതെല്ലാം നമ്മൾ ആദ്യമേ എടുത്തു വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയേ ഉള്ളൂ കഴിഞ്ഞു എന്ന്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് തയ്ക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്നതാണ്. അതൊരു ടോപ്പ് തയ്ക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ആ കവറിൻ്റെ അകത്ത് കുഞ്ഞ് കുറേ ഗെയ്സ് എടുത്ത് വെച്ചേക്കുന്ന കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് കണ്ടത് കവറിൻ്റെ അകത്തൊക്കെ അവൻ കുറേ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം നമ്മൾ എടുത്ത് ഉടക്ക് മാറ്റിയിട്ട് വീണ്ടും നമ്മളതെല്ലാം നൂല് കറക്റ്റായിട്ട് തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതേ രീതി വെക്കുമ്പോഴത്തെ പ്രശ്നം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം നമ്മൾ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ട് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, കെട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാർഗമായിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലും നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുമോ എന്നറിയാനായിട്ട് നമ്മളിങ്ങനെ നോക്കി. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചെങ്കിൽ നമുക്ക് പിന്നെ വാങ്ങാമെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇതാണ് നമ്മൾ നൂല് വെക്കുന്ന ബോക്സ്. അപ്പോൾ ഇത്രയല്ല നൂല് എൻ്റെ കയ്യിലുള്ളത്, നമുക്ക് വേറെയും കുറച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന നൂലാണിത്. അതും കെട്ട് പിടിച്ചാണ് കൂടുതൽ സമയം കിടക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെടുത്ത് വൃത്തിയാക്കി അടുക്കി വെക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഇതായിട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഇടയ്ക്ക് കെട്ട് വീണത് കൊണ്ട് വീണ്ടും അത് ക്ലീൻ ചെയ്യാമെന്നോർത്ത് ഞാൻ ഓരോന്നെടുത്ത് വെക്കുവാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ഈ ഒരു രീതിയിലാണ് ബോക്സിൽ അടുക്കിയത്. പിന്നെ കരുതി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി തോന്നില്ല എന്ന് കരുതി വീണ്ടും നൂലെല്ലാം പുറത്ത് ചാടിച്ചിട്ട് ഇതേ രീതിയിലാണ് ഞാൻ അടുക്കിയത്. അപ്പം ഇതുപോലെ നൂലൊക്കെ കെട്ട് പിടിക്കാതിരിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബോക്സസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എങ്കിൽ എനിക്കും അത് കൂട്ട് വാങ്ങാമല്ലോ. അപ്പോൾ ഒരുപാട് റേറ്റ് ഉള്ളതൊന്നും നമ്മൾ നോക്കുന്നില്ല, റേറ്റ് കുറവുള്ളതൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്കും അത് കുറച്ച് ഉപകാരപ്പെടുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് എപ്പോഴും കെട്ട് വീഴുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പാടായിരിക്കും.
പിന്നെ നമ്മൾ എടുത്തിട്ടില്ലാത്ത നൂലൊക്കെയാണ് നമ്മൾ നേരെ കുത്തി ചാരി വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ നൂല് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കട്ടിൽ നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് ക്യാൻവാസ് ഷീറ്റാണ്. അപ്പം നമ്മളത് നെക്ക് കട്ട് ചെയ്യാനായിട്ട് എടുത്തതിന് ശേഷം വീണ്ടും തിരിച്ചെടുത്ത് വെച്ചില്ല, അത് അവിടെ തന്നെ ഇട്ടു. കാരണം തിരക്കിട്ട് തയ്ക്കുന്നത് കൊണ്ട് കുഞ്ഞുറങ്ങുന്ന സമയത്താണ് നമ്മൾ തയ്ക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തിരക്കിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം അപ്പം എടുത്ത് വെക്കാനായിട്ടുള്ള സമയമില്ല. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വെട്ട് പീസസ് ആണെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലെങ്കിൽ പോലും വീണ്ടും വീണ്ടും അതെടുത്ത് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ എത്ര വെട്ട് പീസാണേലും നമ്മൾ അതെല്ലാം ഒന്നും കളയത്തില്ല, അതപ്പം തന്നെ എടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കട്ടിലെല്ലാം ക്ലീൻ ചെയ്ത് എന്നാൽ കൂടി നമ്മളതെല്ലാം ഒതുക്കി വെച്ചിട്ടില്ല. അതിനി ഒതുക്കാമല്ലോ എന്നോർത്ത് ഞാനെല്ലാം അടുക്കി അടുക്കി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ തറയെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് നമ്മൾ തറയും കട്ടിലൊക്കെ വൃത്തിയാക്കിയെങ്കിൽ കൂടി ടേബിളിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇതാണ്. കാരണം നമ്മളതൊരു ഫ്രോക്ക് തയ്ക്കാനായിട്ട് തുണിയെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മുടെ അതിൻ്റെ സ്കേർട്ടിൻ്റെ പാർട്ടൊക്കെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ യോക്കിൻ്റെ പാർട്ടാണ് കംപ്ലീറ്റ് ആകാനായിട്ടുള്ളത്. അപ്പം അത് അന്നത്തോടെ നിർത്തി. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് വീണ്ടും നമ്മൾ ആ ഫ്രോക്ക് തയ്ക്കുന്നത്. അപ്പോൾ തയ്ക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫ്രോക്ക് തയ്ച്ചിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ റൂം ഫുള്ള് വെട്ടുപീസ് കാരണം നിരന്നേക്കുവാണ്. അതുപോലെ തന്നെ മുട്ടുസൂചിയൊക്കെ ഫുള്ള് നിരന്ന് കിടക്കുമായിരുന്നു. കാരണം നമ്മൾ ആ ഫ്രോക്ക് തയ്ക്കാനായിട്ട് മുട്ടുസൂചിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഓർഗൻസ മെറ്റീരിയലായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഫുള്ള് അടിച്ചു വാരി എല്ലാം കഴിഞ്ഞു. നമ്മൾ ആവശ്യമില്ലാത്തെല്ലാം നമ്മൾ കത്തിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചെറിയൊരു വലിപ്പമുള്ള തുണിയാണെങ്കിൽ നമ്മളതെടുത്ത് മാറ്റി വെക്കും. കുഞ്ഞു കുഞ്ഞു പീസസ് മാത്രമാണ് നമ്മൾ അടിച്ചു വാരി മാറ്റിയതിന് ശേഷം അത് വീണ്ടും പിന്നെ എടുത്ത് കത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അതായത് ഫുൾ നമ്മളെല്ലാം ടേബിളും കട്ടിലും അതുപോലെ തന്നെ തറയും ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേൻ്റെ ഫൈനൽ ലുക്ക് കണ്ടില്ല, എന്നാ നല്ല വൃത്തിക്കാണ് കിടക്കുന്നത്. അതേസമയം നമ്മൾ തയ്ക്കുന്നതിന് തൊട്ട് മുൻപ് വരെ മാത്രമാണ് ഇതേ രീതിയിൽ കിടക്കത്തുള്ളൂ. തുണി വെട്ടി കഴിഞ്ഞതിന് ശേഷം റൂം ഫുള്ള് അലങ്കോലമാകും. എത്രയധികം നമ്മൾ അടുക്കി വെക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും തയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും അതുപോലെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ ബൈ.